ഇങ്ങോട്ട് വാടി മറന്നത്.
Wow, 10th anniversary.
Yes, നടക്കാതെ പോയ വിവാഹത്തിന്റെ മഹത്തായ 10ാം വാർഷികം. എടാ സുവേ,
നടക്കാതെ പോയ വിവാഹത്തിന്റെ വാർഷികം, പിറക്കാതെ പോയ കുഞ്ഞിന്റെ നൂലുകെട്ട്, ഇതിന്റെ ഒക്കെ വല്ല കാര്യമുണ്ടോ എന്റെ സാറാന്റിയെ? സമയം കളയാതെ കൊളാബറേറ്റ് ചെയ്യാൻ നോക്കരുതോ?
യോഗമാണ് മകനെ സുഗു, യോഗം.
ഡേ, നമ്മുടെ കെട്ടു നടക്കാൻ ഈ കൊഞ്ഞാണം പറഞ്ഞ ഐഡിയ കേട്ടോ. വരട്ടടാ.
ഞാനൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ലേടാ? നീ പറഞ്ഞില്ലേടാ? നിന്റെ അമ്മച്ചില്ലേ തടസ്സം, അതിനെ തട്ടിക്കളയാൻ ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുക്കാൻ നീ പറഞ്ഞല്ലേടാ?
അയ്യോ ഇച്ചായ, എല്ലാ വചനം പറയരുത് കേട്ടോ.
നീ പറയൂടാ, നീ നിന്റെ മുതലാളി രണ്ടും കണക്കാ. പെമ്പിള്ളേരെ വായി നോക്കാൻ ഓരോ കാരണവും പറഞ്ഞ് സാറാണ്ടി സാറാണ്ടി എന്ന് വിളിച്ച് നീ കോളേജിലോട്ട് വാ. നിന്നെ ഇനി വാടി കേറ്റില്ല.
ചതിച്ചോ
അതെപ്പോഴാണ് നീ ഞാനറിയാതെ കോളേജ്? നിനക്കവിടെ ഏതാ കുറ്റി?
ഇച്ചായ, ചുമ്മാ പറയുവാ.
ഏ ചുമ്മാതോ? ആ മാങ്ങാനത്തുള്ള ഹോമിയോ ഡോക്ടറിന്റെ മോളാ.
ഓ, ആ വെളുത്ത എല്ലിച്ച് അവിടെ ചേച്ചി ഒരുത്തില്ലായിരുന്നു. എന്നതാ സാലിയോ ഒരു ഉണ്ട.
അതവളുടെ കസിനാ, ബാസ്കറ്റ് ബോൾ കളിക്കുന്ന.
ഓക്കെ, ആ ഉണ്ടയുടെ പേരെന്നാ? ഷാനിയോ?
ഓ, ഈ ഇച്ചായന്റെ ഒരു കാര്യം, അത് താഴത്തങ്ങാടിന്ന് വരുന്ന ആ കട്ടയല്ലയോ?
ആ കറക്റ്റ്, അവളൊരു ഐറ്റമാണ് മഹനേ.
ഛേ, വൃത്തികെട്ടോമാര്. കോട്ടയം ടൗണിലെ സകല പെമ്പിള്ളേരുടെ ഹിസ്റ്ററി ഈ രണ്ടെണ്ണത്തിനോടും ചോദിച്ചാ മതി. ദാ എനിക്ക് പോണം.
നീ ആ കോപ്റ്ററിന്റെ ഡ്രൈവർ മൂർത്തിയെ കൂടെ വിളിക്ക്. ഈ ദുഃഖത്തിന്റെ മധുരം കുറിച്ച് അവനും കൂടെ പങ്കിടട്ടെ.
ഓ,
ഡീ, ആ വിരൽ നീട്ടിക്ക്. ഈ കാണിക്കുന്ന ചില ത്രില്ലും തമാശകളൊക്കെ ഉള്ളൂ. ബോറടിച്ച് തീരുന്ന ജീവിതമാ. വെള്ളമടി അല്ലാതെ വേറെ ഒന്നും നേരാൻ വണ്ണം നടക്കുന്നില്ല.
ഒരുമിച്ചൊരു ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഡിപ്രസ്ഡ് ആവില്ലായിരുന്നു. ഒരാശ്വാസം, നമുക്ക് നമ്മളെ നഷ്ടപ്പെട്ടില്ലല്ലോ.
അതെ, 10 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അപ്പൻ ഒരു പിടിവാശി കാണിക്കുന്നതേ ഉള്ളൂ. നിന്റെ അമ്മച്ചിയുടെ ലൈഫും കഷ്ടമല്ലേ? എല്ലാം ഒരു രാത്രി കൊണ്ടാ. ആനി 9-ാം വയസ്സിലാ 2 മരണങ്ങൾ കൺമുന്നില്.
അവളുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊന്ന് പോയി കാണണം അവളെ. ഹോസ്റ്റലിൽ നിന്ന് 2 തവണയായി വാർഡൻ വിളിക്കുന്നു.
ആ, നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ, ഞാൻ ഇപ്പൊ തന്നെ വരാം.
ആയിക്കോട്ടെ.
ആ, എന്നതായി വരുമോ സാറേ?
ആ,
കടുത്തുരുത്തി MLA രാജിവെക്കേണ്ടി വരുമോ? പുള്ളി തയ്യാറല്ലെന്നാണല്ലോ.
എന്റെ അനിയ, ഞങ്ങളുടെ പാർട്ടി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാ. അവിടെ എന്നാക്കെ നടക്കണമെന്ന് ഞങ്ങളുടെ നേതാവ് MC Paul sir തീരുമാനിക്കും. അത് ഉമ്മച്ചൻ MLA-ക്കും ബാധകമാ. അതാണ് ഞങ്ങളുടെ ജനാധിപത്യം.
കേരളത്തിലെ, വിശിഷ്യ മധ്യ തിരുവിതാംകൂറിലെ കർഷക സമൂഹമാണ് മലങ്കര കോൺഗ്രസിന്റെ രാഷ്ട്രീയ അടിത്തറയുടെ ശക്തിയും ഊർജവും. ആ സമൂഹത്തിനിടയിൽ പാർട്ടിയുടെ അന്തസ്സിനും ആത്മവീര്യത്തിനും ക്ഷതമേൽക്കും വിധം ഒരു ആരോപണം പടർന്നിട്ടുണ്ടെങ്കിൽ അതാര് തന്നെയായിരുന്നാലും സ്ഥാനമാനങ്ങൾ ത്യജിച്ച് സർക്കാർ നടത്തുന്ന ഏത് അന്വേഷണത്തിനും തയ്യാറാവണം.
ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. സാർ, സാർ, സംസ്ഥാന കമ്മിറ്റി സാറിന്റെ രാജി ആവശ്യപ്പെടുമെന്നാണല്ലോ സാറിന്റെ തീരുമാനം.
സംസ്ഥാന കമ്മിറ്റി മേളി നടക്കുന്നതല്ലേ ഉള്ളൂ, അതിനുമുമ്പ് തീരുമാനം നിങ്ങൾ ഉറപ്പിച്ചോ? പിന്നെ സ്ഥാനമാനങ്ങളൊന്നും ഉമ്മച്ചൻ എന്ന പൊതുപ്രവർത്തകന്റെ മുമ്പിൽ ഒരിക്കലും പ്രലോഭനങ്ങളല്ല. പാർട്ടി പറയുന്നത് എന്തും അനുസരിക്കാൻ ബാധ്യസ്ഥനായ പ്രവർത്തകനാണ് ഞാൻ. ഇപ്പൊ ഇത്രയും പോരെ സഹോദര?
ആ ഉമ്മച്ചൻ വന്നല്ലോ.
കടുത്തുരുത്തി MLA-യും പാർട്ടിയുടെ പടക്കുതിരയുമായ ശ്രീ ഉമ്മച്ചന്റെ മേലാണ് വാഗമണ്ണിൽ നടന്നതായി പറയപ്പെടുന്ന ഭൂമി കയ്യേറ്റത്തിന്റെ ഉത്തരവാദിത്തം പോലീസും മാധ്യമങ്ങളും റവന്യൂ വകുപ്പും ചാർത്തിയിരിക്കുന്നത്.
രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം ദുരാരോപണങ്ങളെ നേരിടാൻ വ്യക്തി എന്ന നിലയിലും നിയമസഭാ
ഉമ്മച്ചനിരിക്കെ, ഉമ്മച്ചനിരിക്കണം. ആ വർഗീസ്
ഈ അവസരത്തിൽ പാർട്ടി ശ്രീ ഉമ്മച്ചന്റെ MLA സ്ഥാനം സംരക്ഷിക്കുകയാണോ വേണ്ടത്, അതോ പകരം ആ പദവി ഉപേക്ഷിക്കുകയും ഉമ്മച്ചനൊരു സാധാ പൗരനായി അന്വേഷണത്തെ നേരിടുകയുമാണോ വേണ്ടത്? ചെയർമാന്റെ തീരുമാനത്തിന് വിടുന്നു.
എനിക്ക് പറയാനുള്ളതുകൂടി ബഹുമാനപ്പെട്ട ചെയർമാൻ.
ഇരിക്ക്. ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഉമ്മച്ചന്റെ പേര് ബന്ധപ്പെടുത്തിയത് കേവലം രാഷ്ട്രീയ പകപോക്കലാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നമുക്കാവില്ല. സോളിഡ് ആൻഡ് സ്ട്രോങ് എവിഡൻസ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ശ്രീ ഉമ്മച്ചൻ രാജി സമർപ്പിക്കുക. എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മച്ചൻ ഇത്തവണ കിട്ടിയ 36,444 എന്ന ഭൂരിപക്ഷം ഇരട്ടിയാക്കി മലങ്കരയുടെ സ്ഥാനാർത്ഥിയുടെ വിജയം കൊണ്ട് മറുപടി നൽകുകയാണ് വേണ്ടത്.
യോഗം ഊണ് കഴിഞ്ഞേച്ച് തുടരും.
നീ ഒന്ന് വന്നേ.
ഡാഡി.
നീ കൊച്ചിക്കൊന്നും പോയി കളയരുത്, വീട്ടിലോട്ട് വരണം.
ആ ഓ ഓ ശരി,
ചില കാര്യങ്ങൾ പറയാനുണ്ട്.
എന്നതാ?
വാടാ പറയാം.
എന്നെ ചടിച്ചേച്ച് ഉപതെരഞ്ഞെടുപ്പിൽ ഇളയമോൻ ബെന്നിയെ കടുത്തുരുത്തി നിർത്താനാ കളവന്റെ പ്ലാൻ. നടക്കുകയല്ല പോൾ സാറേ, ഉമ്മച്ചൻ നടത്തിച്ച് തരികയല്ല.
ആ, DK വന്നു.
DKയോ?
അന്ന് ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ.
ഓ,
ഞങ്ങൾ പഴയ CMS batch DK എന്നാ വിളിക്കുക.
ആ വക്കീലപ്പ നേരത്തെ എത്തി.
ഏയ് ദേ ഇപ്പം
ഇതിപ്പോ ബാർ അസോസിയേഷൻ മുഴുവനുണ്ടല്ലോ. നിങ്ങളെ കയറ്റി അകത്തിരുത്താൻ ഞാൻ ആ മേനോനോട് പറഞ്ഞായിരുന്നല്ലോ.
അങ്ങേര് വന്ന് വിളിച്ചു. ക്ലബ് സെക്രട്ടറിയുടെ ഗസ്റ്റിനുള്ള സ്വീകരണമൊക്കെ കിട്ടി. പിന്നെ വിചാരിച്ചു DK വന്നിട്ടങ്ങ് ഉള്ളിലോട്ട് പോകാന്ന്.
എന്താണ് ഈ സംഘടിത ആക്രമണത്തിന്റെ പിന്നിൽ?
അഡ്വക്കേറ്റ് നാരായണസ്വാമി പുള്ളി ഇപ്പൊ സുപ്രീം കോടതിയിലെ പ്രാക്ടീസ് ഒക്കെ മതിയാക്കി നാട്ടിലൊന്ന് സെറ്റിൽ ചെയ്തിരിക്കുകയാണല്ലോ.
സ്വീകരണം, പൊന്നാട, മംഗളപത്രം.
ആ
അതെ, അത് തന്നെ. ഞങ്ങളൊന്ന് മുട്ടി നോക്കിയതാ, പക്ഷെ പുള്ളിക്കാരൻ അടുക്കുന്നില്ല.
ഈ വക കലാപരിപാടികൾക്കൊന്നും പിടിതരുന്ന ആളല്ല, അറിയാലോ സ്വഭാവം.
അതെ, അതുകൊണ്ടല്ലേ DK പിടിച്ചത്. DK ഒന്ന് ഫോഴ്സ് ചെയ്താൽ സാർ എഗ്രി ചെയ്യും. നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പുവശം അതെനിക്കറിയാം.
ഞാനൊന്ന് പറഞ്ഞു നോക്കാം. വാ പിപി. ഓ ആ ഹലോ. പിന്നെ ഇത് നമ്മുടെ കോട്ടയം ബാറിലെ എണ്ണം പറഞ്ഞ വക്കീലന്മാരാ. ഇവരെ കൊണ്ടുപോയി നമ്മുടെ ബാറിലിരുത്തി ചൂടാക്കിയ തണുപ്പിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
സാർ.
അപ്പൊ വക്കീലെ പി കൂടെ ചെല്ല്, ഞാൻ പുള്ളിക്കാരനെ പോയി നേരിട്ട് മുട്ടിയിട്ട് വരാം.
ഓ, ഓക്കെ.
വരൂ സാർ. ഹലോ സാർ, പെട്ടെന്ന് പോയിക്കളയോ, കുറച്ച് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു സൈൻ ചെയ്യാൻ.
ആട്ടെ
തിരുവല്ല പ്രോപ്പറാന്നോ?
അല്ലെന്നേ, തറവാടിരിക്കുന്ന തിരുമൂലപുരത്താ.
ഓ, നമ്മുടെ സോമേട്ടന്റെ സ്ഥലം മനസ്സിലായില്ലേ? MG Soman മരിച്ചുപോയ നമ്മുടെ സിനിമ. ഞങ്ങള് ഭയങ്കര ക്ലോസ് ആയിരുന്നു. കമ്പനി കൂടാൻ പുള്ളി കഴിഞ്ഞ് സിനിമയിൽ ഒരുത്തനുള്ളൂ. അങ്ങേരുമായുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പേരില ഞാൻ പടം രണ്ട് പിടിച്ച്.
ഈ പടം പിടിക്കാൻ പോയതിന്റെ പിറകില് വേറെന്തോ കഥയുണ്ടല്ലോ കുഞ്ഞിച്ച. പീരുമേട്ടിലേതോ ഷൂട്ടിംഗ് സ്ഥലത്ത് ജയഭാരതിയെ കാണാൻ അലച്ചു കയറി ചെന്നെന്നോ, സെറ്റിലെ പിള്ളേര് കഴുത്തെ പിടിച്ച് തള്ളിയെന്നൊക്കെ.
ഓ, അത് ചുമ്മാ വിവരദോഷികൾ പറഞ്ഞുണ്ടാക്കുന്നല്ലയോ. എന്നാ ഭാരതി വിളിച്ചു നോക്കിയേ. ദാണ്ട് ഇപ്പൊ തന്നെ വിളിച്ചോ.
ഉവ്വ ഉവ്വ.
കുഞ്ഞച്ചാന്ന് തികച്ചു വിളിക്കത്തില്ല ഭാരതി. ഞങ്ങൾ അത്രയ്ക്ക് വലിയ ഫാമിലി ഫ്രണ്ട്സാ.
ഓ,
ഓ, അത് ഇയാള് തന്നെ അടിച്ചോ. ഇതാ എനിക്ക് ഫുള്ള. തിരുമൂലപുരത്ത് എവിടാന്നാ പറഞ്ഞേ?
പ്രോപ്പർ തിരുമൂലപുര.
എനിക്ക് രണ്ട ഇന്നത്തെ ദിവസം പോക്ക.
കുഞ്ഞച്ചാ, ഇയാൾ വക്കീൽ സാമിയെ കണ്ടായിരുന്നോ?
ആ, റീഡിംഗ് റൂമിലുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, ബട്ടർ വെള്ളം അടിക്കുകയല്ല. ഞാൻ ബാറിലേക്ക് പോവാ, അങ്ങോട്ട് വരുവോ?
ഞാൻ വന്നേക്കാം, എനിക്ക് സാമിയെ ഒന്ന് കാണണം.
ആ,
Sir good evening.
ആ, ഗുഡ് ഈവനിങ്.
You are late today.
ഒരു ഇച്ചിരി സാറാ കാരണം.
ആ,
കോട്ടയത്തെ അഡ്വക്കേറ്റ്സ് എല്ലാം കൂടെ എന്നെ വളഞ്ഞു കെട്ടി വെച്ചിരിക്കുമായിരുന്നു. സാർ എനിക്ക് വേണ്ടി ഒരു എസ് പറയണം.
എന്താണ്?
ഒരു ചെറിയ ചടങ്ങ്. കോട്ടയത്തെ ബാർ അസോസിയേഷൻ സാറിനൊരു സ്വീകരണം നൽകുന്നു. അതിലൊന്ന് വന്നിരുന്നു കൊടുക്കണം.
ബോറാവും.
ബോറാകാതെ നോക്കുന്നതിന്റെ ഉത്തരവാദിത്തം എനിക്ക്. ദൂരെയെങ്ങുമല്ല, ഇവിടെ തന്നെ നമ്മുടെ ജൂബിലി ഹാളിൽ ഒരു 10 മിനിറ്റ്. ചെറുപ്പക്കാർ പിള്ളേരുടെ ആഗ്രഹമല്ലേ സാറേ, അവരൊരു ഷാള് പൊതിച്ച ചങ്ങ് പൊക്കോളും.
പ്രസംഗങ്ങളുണ്ടാവും.
അധിക പ്രസംഗത്തിന് ചാൻസ് കൊടുക്കാതെ ഞാൻ നോക്കിക്കോളാം. അപ്പോ ഞാനൊരു രസങ്ങ് പറയുവേ. ആ
ആ, അന്നൊക്കെ മദ്രാസിൽ MG സോമേട്ടന്റെ താമസം കണ്ണിമോറ ഹോട്ടലിലാ. ഒരു ദിവസം ഞാൻ പാസ്പോർട്ടുമായിട്ട് മുറിയിലോട്ട് കയറി ചെല്ലുമ്പോ,
ഓ, അന്നൊക്കെ മദ്യപിക്കാൻ പാസ്പോർട്ട് വേണമായിരുന്നു.
അതല്ല ഗുവ, പാസ്പോർട്ട് എന്ന് പറഞ്ഞൊരു സ്കോച്ചാ, ഒരു സ്കോച്ചിന്റെ പേരാ.
കുഞ്ഞച്ചോ.
ആ
MG Soman ഉണ്ടാക്കുന്ന ഓരോ പൊല്ലാപ്പ്.
അല്ല, DK വന്നില്ലയോ?
വന്നല്ലോ. ആ സൈതെ തന്നെ കഞ്ഞിക്കുഴിയിൽ അയിപ്പ് തിരക്കുന്ന കണ്ടു.
ആ, അവനെ തപ്പിയാ ഞാൻ ഇറങ്ങിയത്. അവന്റെ S class ബെൻസിന് ലാൻഡ് ക്രൂസറുമായി ഒരു എക്സ്ചേഞ്ച് പറഞ്ഞായിരുന്നു.
ശശി, ആ ഡ്രിങ്കിങ് എടുത്ത് ഇയാൾക്കൊരു ജ്യൂസ് പറയട്ടെ.
ഓ വേണ്ട, ആദ്യം ഐപ്പുമായിട്ടുള്ള ഇടപാടൊന്ന് തീർക്കട്ടെ.
ഇവിടെ വലിക്കാവോ?
അപ്പൊ മെമ്പറല്ലേ?
അല്ല, കുന്നേലെ സഹിച്ചാന്റെ ഗസ്റ്റാ ഞങ്ങള്.
ആന്നോ? എന്നാ പിന്നെ വലിയണ്ണ. നമ്മുടെ കാശിന് നമ്മൾ മേടിക്കുന്ന സിഗരറ്റ് നമ്മൾ വലിച്ച് ആരെങ്കിലും ചോദിക്കുവോ? അണ്ണൻ വലിയണ്ണ.
സാറേ, ബാറ് നോ സ്മോക്കിംഗ് ആണ്.
ഇവിടെ ചോദിച്ചല്ലോ, അപ്പൊ വലിച്ചോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു എന്നാ?
ആ, അയാളുടെ പേരും തേങ്ങ അറിയാൻ മേല. ഇവിടെ സർവ് ചെയ്ത ബേറാ.
കുര്യച്ചാ, കുര്യച്ചാ വന്നേ. ഇയാൾ അവിടെ ഇരുന്ന് വലിച്ചോളാൻ പറഞ്ഞോ?
ആര് വലിക്കുന്നത് വലിക്കാത്തതൊക്കെ അവനവന്റെ സൗകര്യ. ഇതിനകത്ത് വലിക്കാൻ ഞാൻ ആരോടും പറഞ്ഞില്ല.
ഹാ, അതെന്നാ മറ്റേ വർത്താനോട് താൻ പറയുന്നേ? തന്നോടല്ലേ ഞാൻ ചോദിച്ചേ.
സാറേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോക്രിത്തരം കാണിച്ചിട്ട് എന്റെ മെക്കിട്ട് കയറുമെന്നുണ്ടല്ലോ. കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ അത് മറ്റിടത്തുകൊണ്ടേ പൂട്ടി വെച്ചാൽ മതി. ഇവിടെ ചാട ഇറക്കാൻ വരരുത്. ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന തൊഴിലാളികളാ. വേറെ ഗതിയില്ലാത്തതുകൊണ്ട് അതിന്റെ മുമ്പിൽ വന്നിങ്ങനെ കുനിഞ്ഞു നിൽക്കണത്.
കുര്യച്ച വന്നേ, ചുമ്മാ ഇയാൾ ഓരോന്ന് പറഞ്ഞ് സീനുണ്ടാക്കല്ലേ.
താൻ പോണേ. ഇവന്റെയൊക്കെ ഉച്ചാളി പീസൊന്നും കണ്ട കുരിയച്ചൻ വരളുകയല്ല. ഇവനെയൊക്കെ ഡീൽ ചെയ്യാൻ ഞാൻ മതി.
എന്നാ എന്നാ എന്നതാ എന്നാ പ്രശ്നം? എന്നാ പ്രശ്നം?
സാറേ, ഇത് കണ്ടോ സാറേ, ഒരു കാര്യമില്ലാണ്ട് ഇവരെന്നെ തല്ലി.
എന്നതാ എന്നതാ പ്രശ്നം? എന്നാന്ന് പറ BP.
അത് ഈ സാർ ഇവിടെ ഇരുന്നൊരു സിഗരറ്റ് വലിച്ചായിരുന്നേ, അത് എന്നതാന്ന് ചോദിച്ചപ്പം ഈ കുര്യച്ചൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അതിന്റെ പേരിലൊരു വർത്താനം ഉണ്ടായി. അങ്ങനെ
ആ, എന്റെ പൊന്നു സഹോദര, അവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ പോകല് പാടില്ലെന്ന്.
താനാരാ?
ഡേവിഡ് എന്നാ പേര്, ഈ ക്ലബിന്റെ സെക്രട്ടറിയാ.
ഇതുപോലുള്ള എരപ്പാളികളെ ജോലിക്ക് വെച്ചാൽ അവൻ മാത്രമല്ല, സെക്രട്ടറി മേടിക്കും.
BP പിള്ളേരെ ബില്ല് കൊടുത്തിട്ട് അവരോട് പൊക്കളാൻ പറ.
ഓ
അങ്ങനെ അങ്ങ് പോകുന്നത് എങ്ങനെ? ഞങ്ങളെ കുന്നേലെ സഹിച്ചാന്റെ ഗസ്റ്റാ. പുള്ളിക്കാരൻ വന്നിട്ടേ പോകുന്നുള്ളൂ.
നേരെ സജി വരുന്നവരെ ഇവിടെ ഇരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നടന്നു പോകേണ്ടി വരികയല്ല. കാലിന്റെ മുട്ടയിലെ ചിരട്ടയാൻ ചവിട്ടി പൊളിക്കുക എല്ലാത്തിന്റെ.
ഇത് ചുമ്മാ പറച്ചിലല്ലേ, അണ്ണൻ തുടങ്ങി വെക്കത്തേ ഉള്ളൂ. പിന്നെ ഇവിടെ ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. ആ
കോട്ടയം ക്ലബിൽ നിന്ന് ഇടി മേടിച്ചാ പിന്നെ നേരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ അഡ്മിറ്റ്. അതാ കണക്ക്. ഇറങ്ങി പോയണ്ട.
വാടാ.
ഒതുങ്ങി പോടോ. സഹിച്ചാനെ ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ.
ഇതാ നിൽക്കുന്നു.
സെക്രട്ടറി ആന്നേ അവന്റെ ഒരു ജാട.
ഇച്ചായ എന്നാ വൃത്തിയാണ് ഈ കാണിക്കുന്നേ? ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്യാതെ എന്റെ പങ്കിങ്ങത്താ.
ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ പോയി പറ നേരെ സജിയോട്. ആ പേര് കേൾക്കുമ്പോ അവൻ മാത്രമല്ല, അവന്റെ അപ്പൻ ചത്തുപോയ കുഞ്ഞുമറിയത് വരെ ശവപ്പെട്ടിന്ന് വന്ന് എഴുന്നേറ്റ് നിൽക്കും. നീയൊക്കെ ഇച്ചിരൂടെ മൂക്കനോടാ കോട്ടയത്ത് വന്ന് കളിക്കാൻ. കയറിപ്പോ, കയറിപ്പോടാ.
വാടാ സുല്ലേ.
പറഞ്ഞത് കേട്ടില്ലടാ. ഇച്ചായൻ.
എന്നാടാ
ഏയ്, ഒത്തിരി നാൾ കൂടി ദേഹനങ്ങിയതുകൊണ്ടായിരിക്കാം ഒരു വല്ലായ്മ.
പി പി ഇതേ ഇവനൊരെണ്ണം കൊടുത്തേക്ക്.
ഉവ്വ, സത്യത്തിൽ കുരിയച്ചന്റെ കന്നന്തിരുവാ. ആ ചെറുപ്പക്കാരോട് അവിടെ ഇരുന്ന് വലിച്ചോളാൻ പറഞ്ഞത് കുരിയച്ചനാ.
ആന്നോ?
ആ
ഇതുപോലുള്ള പെറപ്പിനെയും കാണിച്ചെന്ന് ഞാൻ അറിഞ്ഞ കുര്യച്ചാൻ നിന്റെ ചീട്ട് ഞാൻ കീറുവേ.
സാർ,
പണി നീ വേറെ നോക്കേണ്ടി വരും.
ഒരു പെഗോ?
ആ, ഒരെണ്ണം കൊടുത്തിരുന്നല്ലേ സാർ പറഞ്ഞ്?
എന്റെ പി പി ചേട്ട ഒരെണ്ണെന്ന് പറഞ്ഞ ഒരു ഫുള്ളാ. കൈയും കാലും ഇളക്കുന്നതിന് എനിക്കുള്ള കോട്ടയാ. ഓ, ഏതായാലും ഒഴിച്ചല്ല, അതങ്ങ് കളഞ്ഞേക്കാം.
ആന്നോ?